5 വർഷക്കാലത്തെ സ്തുത്യർഹമായ സേവനങ്ങൾക്കൊടുവിൽ വാർഡ് മെമ്പർ സ്ഥാനത്തു നിന്നും പടിയിറങ്ങുന്ന എം രാധാകൃഷ്ണൻ മാസ്റ്റർക്ക് കർഷക സ്വാശ്രയ സംഘം കോയിപ്ര സ്നേഹാദരം നൽകി ആദരിച്ചു. ചടങ്ങിന് കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. വെള്ളോറ ലോക്കൽ സെക്രട്ടറി കെ സി രാജൻ അധ്യക്ഷനായി. ചടങ്ങിൽ മുൻ എരമം കുറ്റൂർ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വെള്ളോറ ലോക്കൽ സെക്രട്ടറിയുമായ K C Rajan ward member M രാധാകൃഷ്ണൻ മാസ്റ്ററെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എം രാധാകൃഷ്ണൻ മാസ്റ്റർ വൻ ഭൂരിപക്ഷത്തോടുകൂടിയാണ് മെമ്പർ സ്ഥാനത്തേക്ക് കടന്നു വന്നത്. അധ്യാപന ജീവനത്തിന് ശേഷം ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ സാധിച്ചതിലും തന്നാലാകും വിധം നാടിനെ സേവിക്കുവാൻ സാധിച്ചതിലും അതിയായ സന്തോഷത്തോടു കൂടി തന്നെയാണ് പടിയിറങ്ങുന്നതെന്നും മറുപടി പ്രസംഗത്തിൽ രാധാകൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു. ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി അംഗം K V Gauri, C V Anilkumar, K V Krishnan, K P Prakashan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കർഷക സ്വാശ്രയ സംഘം സെക്രട്ടറി കെ സി ഫൽഗുണൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. അതോടൊപ്പം കോയിപ്ര എ വി സ്മാരക മന്ദിര ജംഗ്ഷന് മുന്നിൽ സ്ഥാപിച്ച ദിശാസൂചക ബോർഡിന്റെ പ്രകാശന കർമ്മം എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ നിർവഹിച്ചു. ഷൈജുരാജ് ബക്കളം, എം കെ മനീഷ്, കെ വി രഞ്ജിത്ത്, ബഷീർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. Prestige, butterfly, Impex, pigeon, Bajaj, Sujatha, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.